പിന്നെ ചില ആൾക്കാരൊക്കെ അത് അത് ചെയ്യുമ്പോഴേക്കും നമുക്ക് എതിരായി തിരിയുകയും ആ, അതുപോലെ തന്നെ എന്റെ ക്രെഡിബിലിറ്റി, അതുപോലെ തന്നെ എന്റെ മൊറാലിറ്റി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കുറേ വീഡിയോകളൊക്കെ കണ്ടു. പിന്നെ ചില ആൾക്കാർ എന്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം എനിക്ക് നീതി കിട്ടുന്ന ഉറപ്പായിട്ട് ഞാൻ ഇട്ട വീഡിയോകളൊന്നുമല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിലുള്ള ഉദ്ദേശം ഞാൻ ചത്താലും എനിക്ക് നടന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ എനിക്ക് ന- അറിയുന്ന കാര്യങ്ങൾ, കുറേ ഒഫൻസുകൾ, ക്രിമിനൽ സാധനങ്ങൾ ഞാൻ എന്റെ മുമ്പിൽ വെച്ച് നടന്നതും അതുപോലെ ആ, ചെയ്യാൻ പ്ലാൻ ഇട്ടതും അതുപോലെ തന്നെ പല ആൾക്കാരെ ചതിച്ച കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഉള്ള കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കണം. ഇത്ര കാലം ഈ കാര്യത്തിനൊന്നും നീതി കിട്ടിയിട്ടില്ല. പക്ഷേ എന്റെ സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞിട്ട് അതിന് ഇനിയും ആൾക്കാർ അതിൽ പോയി പെടാം. ഫീമെയിൽസ് ആണെങ്കിൽ ഫീമെയിൽസ്, മെയിൽസ് ആണെങ്കിൽ മെയിൽസ്, സിനിമയുടെ ചാൻസ് പോയി ചോദിച്ച് അവിടെ ആ, പോയിട്ട് കാല് തിരുമിപ്പിക്കുന്ന പരിപാടിയും അങ്ങനത്തെ ഇതൊക്കെ ചെയ്തിട്ട് പോയി പെടരുത് എന്ന് ആഗ്രഹിച്ചിട്ടും അതുപോലെ തന്നെ പല ഞാൻ ഗസ്റ്റ് ഹൗസിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഗസ്റ്റ് ഹൗസിന്റെ എനിക്ക് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. ഗസ്റ്റ് ഹൗസിന്റെ കാര്യത്തിനെ പറ്റി ഞങ്ങൾക്കറിയാം, ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. ഞാൻ ഇതിനെ വിളിച്ച് ചോദിക്കേണ്ട കാര്യം അത് എന്റെ ഉത്തരവാദിത്തമാണോ അവിടെ നടക്കുന്ന ആ, കള്ളത്തരങ്ങളൊക്കെ വിളി- ആ, ഇത് ചെയ്യേണ്ടത്? ഞാൻ ഓൾറെഡി ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. അതിനെ പറ്റിയിട്ട് അന്വേഷിക്കേണ്ടതും അങ്ങനത്തെ ഒരു സാധനം നടക്കാതിരിക്കേണ്ടതും ആ, ആരുടെ ഉത്തരവാദിത്തം? എന്റെ ഉത്തരവാദിത്തമാണോ? എന്റെ ഉത്തരവാദിത്തം ഇന്ന മേലിലുണ്ടായ സംഭവങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ കേസ് കൊടുക്കാം. മറ്റേത് ഞാൻ ബാക്കിയുള്ള ആൾക്കാർ പെടരുത്. ഇനി ഞാൻ പറയാണ്ട് നിങ്ങൾ ഒന്നും അറിഞ്ഞില്ല കേട്ടില്ല, ഞാൻ എനിക്ക് പറയാനുള്ള സാധനങ്ങൾ പറഞ്ഞു. ഇത്രയൊക്കെ എനിക്ക് സംഭവിച്ചു. നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്ക വിശ്വസിക്കണില്ലെങ്കിൽ വിശ്വസിക്കേണ്ട. അതിലിപ്പോ ഏഹ്, പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ പതിനാല് വർഷം ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചത്, ഇവർ രണ്ട് വർഷം അനുഭവിച്ചിട്ടുള്ളൂ, രണ്ട് വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ട് ഉണ്ട്, പതിനാല് വർഷം ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല. എനിക്കിതിൽ സപ്പോർട്ട് വേണമെന്നോ സപ്പോർട്ട് വേണ്ടാന്നോ ഒന്നുമില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ആൾക്കാർ അറിയണം, വേറെ ആരും ഇതിൽ പെടരുത്. ഞാൻ ചിലപ്പോൾ ഇത് ആദ്യം തന്നെ കേസായിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇതൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. ചിലപ്പോൾ ആ സമയത്തും എ- എത്ര ആൾക്കാർ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്നുണ്ട്, ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്ത് നടക്കുന്നില്ലേ? ഞാൻ ഒരു നാലഞ്ച് ദിവസം വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എല്ലാവരും എന്റെ ക്രെഡിബിലിറ്റിനെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് ഡൗട്ടുള്ള ആൾക്കാരില്ലേ? ആ ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു, പക്ഷേ ഇവരെന്താ കേസ് കൊടുക്കാത്തത്? അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഡൗട്ട് വന്നു. അങ്ങനെ ഡൗട്ട് വന്നിട്ടുള്ള ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യണ്ട, അങ്ങനെ ഡൗട്ടുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണ്ട. എനിക്ക് ഞാൻ എന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. എനിക്ക് ഏഹ്, എന്താ ചെയ്യേണ്ടതെന്ന് നല്ല വ്യക്തമായിട്ടുള്ള ഇതുണ്ട്. കുറച്ച് ഡിപ്രഷൻ ഉണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്, എനിക്ക് ഡൗൺ ആയി പോയിട്ടുണ്ട്, അതിന്റെതായ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നത് വിശ്വസിച്ചോ, ഇനി വേണ്ട നിങ്ങൾക്ക് അവരെയാണ് വിശ്വസിക്കേണ്ടതെങ്കിൽ ആ ഇതിൽ പോയിട്ട് വേണമെങ്കിൽ ചാടിക്കോ. എനിക്ക് പറയാൻ പറ്റുന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഞാൻ പോലീസോ അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലെ അംഗങ്ങളോ അങ്ങനെ ഒരു ഇതിലും പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഡോക്ടർ, ഇപ്പോൾ എം ഡിക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്. എന്റെ കരിയറിനെയും എന്റെ ഫാമിലിനെയും എന്റെ മുന്നോട്ടുള്ള ലൈഫിനെയും ഒക്കെ നാണം കെടുത്തിയിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മിണ്ടാണ്ടിരുന്നാൽ ഇത് ചിലപ്പോൾ ഇത്രയ്ക്കൊന്നും നടക്കാണ്ടൊക്കെ പോകും. ഇപ്പോൾ എന്റെ ലൈഫിനടക്കം ത്രെറ്റ് ഉണ്ട്. എന്റെ ലൈഫിന് ത്രെറ്റ് മാത്രമല്ല, എന്റെ ഫാമിലിയിലത്തെ ആൾക്കാർക്കടക്കം ലൈഫിന് ത്രെറ്റ് ഉണ്ട്. എന്നിട്ടും പറഞ്ഞ എന്താ വെച്ചാൽ ഇനിയും ഇങ്ങനത്തെ ഒരു ഇതിലൂടെ ആൾക്കാർ കടന്നു പോകരുതെന്ന് വെച്ചിട്ടാണ് പറയണേ. അതുപോലും മനസ്സിലാക്കാണ്ട് വീണ്ടും വീണ്ടും കുറ്റം പറയാ നിങ്ങൾ കുറ്റം പറയാ. എനിക്ക് ആ, ഈ സപ്പോർട്ടിന്റെ കണക്കൊന്നും പറഞ്ഞിട്ട് ഇന്നെ ഇതിയാക്കാൻ നോക്കണ്ട.
ഇപ്പോൾ പത്ത് പേരെ സപ്പോർട്ട് ചെയ്യണേ വെച്ചാൽ പത്ത് പേര് സപ്പോർട്ട്, അഞ്ച് പേരെ സപ്പോർട്ട് ചെയ്യണേ വെച്ചാൽ അഞ്ച് പേര് സപ്പോർട്ട്, അല്ലെങ്കിൽ ഞാനും സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഈ എഫ് ബി ഉള്ള കാലത്തോളം ഞാൻ എഫ് ബിയിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുന്ന കാലത്തോളം എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇതിൽ അഞ്ചു ദിവസം വൈകി, നാല് ദിവസം വൈകി, ഇതൊക്കെ ആരെ പറയണേന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അതിനെക്കാണ്ടും കോമഡി തോന്നണേ. ഇത്ര കാലം ഒന്നും ആരോടും മിണ്ടാണ്ടിരുന്നിട്ട് ഇപ്പോൾ ഇന്ന കുറ്റം പറയാൻ വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് കമ്പാരിസൺ നടത്തണം. ഇതൊക്കെ എന്ത് കമ്പാരിസൺ ആണ്? ഓക്കെ, ന്യായം പുറത്തു വരുന്നു, നീതി പുറത്തു വരുന്നു എന്ന് ഒരു വിക്ടിമ വേറെ വിക്ടിമിനെ കാണുമ്പോൾ സന്തോഷമാണ് വേണ്ടത്. എനിക്ക് മെസ്സേജ് ചെയ്ത പല വിക്ടിംസ് ഉണ്ട്, നാൽപ്പത്തഞ്ച് വർഷമായിട്ടും പതിനാറ് വർഷമായിട്ടും അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും പുറത്ത് കടക്കാൻ വരാത്ത പുറത്ത് കടക്കാൻ പറ്റാത്ത ആൾക്കാർ വന്നിട്ട് മെസ്സേജ് ചെയ്യുന്നു, നിങ്ങളെ കാണുമ്പോൾ, നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷം വരുന്നുണ്ട്, നിങ്ങൾ ഇതിൽ ജയിച്ചു വരണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്ക് ഞങ്ങളുടെ നീതി നിങ്ങളെ കൂടെ കിട്ടണു, ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആണെന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അല്ലാണ്ട് ജീവൻ കളഞ്ഞിട്ടുണ്ടാക്കിയിട്ട് എനിക്കിതൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒരു ദിവസം നവംബർ സമയത്ത് നമ്മളെന്നെ കുറച്ച് ആൾക്കാർ വിളിക്കണു, ഇതിനെതിരെ കേസ് കൊടുക്കണം എന്ന് പറയണു. ഞാൻ ഡിപ്രഷന്റെ നല്ല ഇതിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ I C യുവിൽ കിടക്കണു. അത് കഴിഞ്ഞ് അപ്പോഴും കണ്ടിന്യൂസ് കോൾ ചെയ്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് നമുക്കൊരു ബൈസ്റ്റാൻഡർ പോലും ഇല്ലാണ്ട് ഗുജറാത്ത് അഡ്മിറ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് ഇവർ കണ്ടിന്യൂസ്ലി വിളിയോട് വിളി, കേസ് കൊടുക്കുക കേസ് കൊടുക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, ഞാൻ എനിക്ക് ഓൾറെഡി ഞാൻ സ്ട്രെസ്സിലാണ്, എനിക്ക് ഈ സ്ട്രെസ്സും കൂടി എടുക്കാൻ വയ്യ. അപ്പോൾ പാരന്റ്സ് അപ്പോൾ വരുന്നുള്ളൂ. എനിക്കവിടെ ഗുജറാത്തിൽ ഇപ്പോൾ നമുക്ക് ബൈസ്റ്റാൻഡർ ആയിട്ട് നിൽക്കാൻ ഓൾറെഡി എല്ലാവരും പി ജി ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും ഹെക്ടിക് ഷെഡ്യൂളാണ്, മുപ്പത്താറ് മണിക്കൂറൊക്കെയാണ് ഡ്യൂട്ടി ടൈമിംഗ് വരുന്നത്. അപ്പോൾ പാരന്റ്സ് ഫ്ലൈറ്റ് എടുത്തിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിൽ തീരുമാനം ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് സ്ട്രെസ്സാണ് ഇതിൽ. അന്ന് ഞാൻ അവരുടെ കരച്ചിൽ കണ്ടിട്ട് എൻ്റെ എൻ്റെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് കുറച്ചൊക്കെ ഷെയർ ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞു ഈ ഇതൊന്നും റെക്കോർഡ് ചെയ്യരുത്, എനിക്കിത് ആരായിട്ടും ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ല. അന്ന് എനിക്ക് പേടിയായിരുന്നു, ആ കാരുടെ മുമ്പിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തു എന്നും ഇങ്ങനത്തെ പല കാര്യങ്ങളും പറയാൻ എനിക്ക് പേടിയായിരുന്നു. ആ കാര്യം ഇതൊക്കെ അറിയണമെങ്കിൽ എനിക്ക് നാണക്കേടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുന്ന ദിവസം തന്നെ ഞാൻ കേസിന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവർ ഒരു മീഡിയയിൽ വഴി എല്ലാതും പറഞ്ഞു. മാത്രമല്ല ആർക്കൊക്കെ ഇത് സത്യമാണെന്ന് അറിയണമെങ്കിൽ ഞാൻ എന്നിട്ട് ഓഡിയോ റെക്കോർഡിംഗ് മെസ്സഞ്ചർ വഴി അയച്ചു കൊടുക്കാമെന്ന് ഇവർ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവനൊക്കെയാണോ വിശ്വസിക്കേണ്ടത്? പിന്നെ നമ്മൾ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പിന്നിന്ന് കുത്തിയ ആൾക്കാരനെയൊക്കെയാണോ ഞാൻ വിശ്വസിക്കുന്നത്? ഇവര് ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് ഞാൻ ഈ പ്രമുഖ നടനൊന്നല്ല ഫോൺ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് നല്ല നല്ല ഇതുള്ള ആൾക്കാരാണ്. എന്നിട്ടാണ് പിറ്റേ ദിവസം കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൂടിയിട്ട് മീഡിയയിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിൽ പറഞ്ഞത്. അപ്പൊ ഞാൻ ഓൾറെഡി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു. ഇതിലിപ്പോ ഞാൻ ആരിനെയാണ് കുറ്റക്കാരായിട്ട് കാണേണ്ടത്? ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഈ രണ്ട് ആൾക്കാരും തമ്മിൽ വലിയ വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല ഇന്നോ എന്നെ സംബന്ധിച്ചോളം. അതിന് മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം, ഗിൽറ്റി ഫീലിംഗും, ഓ ഇവരും ഇത്ര കാലം അനുഭവിച്ചില്ല, ഇത്ര ചെറുപ്പകാലത്ത് ഇതൊക്കെ അനുഭവിച്ചില്ലേ എന്നുള്ള വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഇത് പറയുമ്പോൾ എന്റെ സപ്പോർട്ടുകളും അതുപോലെ തന്നെ പല യൂട്യൂബ് ചാനലുകളും ഇന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ വായ മൂടുന്ന നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഇത് ഇപ്പൊ പറയണേ. പക്ഷെ കേട്ടിട്ടേ സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയ്ക്കും മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരുടെ കൂടെയൊക്കെ ഞാൻ, എനിക്ക് ഒരു ഇൻഫ്ലുവൻസ് ഇല്ല, എനിക്ക് ഒരു പാർട്ടിക്കാരുടെ ഇൻഫ്ലുവൻസ് ഇല്ല, പോലീസുകാരുടെ ഇൻഫ്ലുവൻസ് ഇല്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനനുസരിച്ച് ഇതിനെ പോരാടുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറെ നാട്ടുകാരുണ്ട്, എഫ് ബിയിൽ കാണുന്ന ആൾക്കാർ കുറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജെന്യുവൻലി കെയർ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. എനിക്ക് അത്ര ആൾക്കാർ മതി. എനിക്ക് വേറെ വലിയ കാശിന്റെയോ സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെയോ സപ്പോർട്ടൊന്നും എനിക്ക് വേണ്ട. സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരാണെങ്കിൽ ഇതിനു മുമ്പേ സപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു ഈ പറഞ്ഞപ്പോഴൊക്കെ.
ഞങ്ങൾ സഹായിക്കാൻ പോയി, എന്നിട്ട് സഹായം സ്വീകരിച്ചില്ല. ഇങ്ങനെ പിന്നിന്ന് കുത്തിയിട്ടാണോ സഹായിക്കണേ? അതൊക്കെ ഏറ്റുപിടിച്ചിട്ട് എന്നോട് വീണ്ടും വീണ്ടും ഈ നാലഞ്ച് ദിവസമായിട്ട് എന്നോട് ആൾക്കാർ കുറെ ആൾക്കാരെ ചോദിക്കണം, എന്താണ് അവരുടെ കൂടെ പോയിട്ട് കേസ് കൊടുക്കാത്തത്. കുറച്ച് കഴിഞ്ഞ് എന്റെ പിന്നിൽ പോയിട്ട് കുത്തുന്ന ആർക്ക്, ഇവരെന്നെ കുത്തുന്ന ആർക്കാ അറിയാത്തത്? ഞാൻ ഒരു പ്രാവശ്യം ഇത് അനുഭവിച്ചതാ. എന്റെ ഏറ്റവും ലോ സ്റ്റേജിൽ ഞാൻ ഒരിക്കലും പുറത്ത് ഇപ്പൊ എനിക്ക് പറയാൻ പേടിയില്ലാത്ത ഞാൻ ഇത്രയ്ക്ക് നാണം കെടുത്തിയിട്ട് അതിന്റെ ഏറ്റവും ലോ സ്റ്റേജിൽ ഇതൊക്കെ ലോകം അറിഞ്ഞതാണ്. അതിന്റെ വായിന്നല്ലാന്ന് മാത്രം, എന്റെ സമ്മതം കൂടാതെ. ഇപ്പോഴും പറയണു, ഞാൻ എന്റെ രീതിയിൽ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യും. അതിലെനിക്ക് ചാവാനും പേടിയില്ല, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കിടക്കാനും പേടിയില്ല. വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിച്ചാൽ മതി, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്താൽ മതി. ഇന്റെ കാര്യം പറഞ്ഞിട്ട് ഒരാളും പേടിച്ചിട്ട് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് ആക്ച്വലി കേസ് കൊടുത്തിട്ട് എനിക്ക് ഇത് പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ട് ഉണ്ടാക്കണമെന്നൊന്നും എനിക്ക് വലിയ ആഗ്രഹം. അങ്ങനെ ഞാൻ കേസ് കൊടുത്തപ്പോൾ തന്നെ ഊന്നും ഇതൊന്നും ഇതൊന്നും ഇതിനൊക്കെ നീതി കിട്ടുമെന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ വിചാരിച്ച ഒറ്റ കാര്യം, ഇനിയും ഇന്നേ പോലത്തെ ആൾക്കാരെ ഒന്നും അറിയാണ്ട് അതിൽ പോയി പെടരുതെന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആദ്യം വീഡിയോ ചെയ്തത്. അതിന്റെ റിസ്കുകളും ഇങ്ങനെ ഈ ഇങ്ങനെ തരത്തിൽ കേസ് വരുന്നു നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. കേസിനെക്കാളും കൂടുതൽ നാളെ വന്നിട്ട് വീട്ടിൽ കയറിയിട്ട് വെട്ടുന്നടക്കം അറിയാവുന്ന കാര്യമാണ്. കാരണം പലതരത്തിലുള്ളത് ഞാൻ അവിടെ നിന്നിട്ട് കണ്ടും കേട്ടിട്ടുള്ള ആൾക്കാർ, അതിനുള്ള അനുസരിച്ചിട്ടുള്ള ആൾക്കാരൊപ്പം ഇപ്പോഴും വീഡിയോയിൽ പുള്ളി കമ്മീഷൻ ഓഫീസിലും മറ്റോലും മറ്റേലൊക്കെ നടക്കുമ്പോൾ ഒപ്പം നടക്കണ പല ആൾക്കാർക്കും എന്തൊക്കെ ബന്ധങ്ങളുണ്ടെന്ന് നന്നായിട്ട് അറിയണ ആൾ തന്നെയാണ് ഞാൻ പറയണത്. അത് അറിഞ്ഞിട്ട് തന്നെയാണ് പറയണത്. ഈ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഈ ഉപദ്രവിക്കാണ്ടിരുന്നാൽ ഭയങ്കര സമാധാനം. ഓക്കെ, ഉപദ്രവിക്കണമെങ്കിൽ ഉപദ്രവിച്ചു, ഇനിയിപ്പോ അതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഉപദ്രവിക്കണമെന്ന് നിർത്തിയ കുറച്ച് സമാധാനമുണ്ട്. ജെനുവിൻലി കൺസേൺഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവർ മതിക്ക്. അല്ലാണ്ട് വലിയ കാശും ഇൻഫ്ലുവൻസും ഉള്ള ഇതൊന്നും വേണ്ട. ഇതിന്റെ ഇടയിൽ നമ്മൾ വക്കീലിനെ കാണാൻ പോകണോ അവിടെ കാണാൻ പോകണോ എത്ര സ്ഥലത്ത് നിന്നാണ് നമ്മളെന്നെ ചതിക്കണേന്ന് അറിയോ? അത് ഓരോരുത്തരുടെ ആൾക്കാർ. നമുക്കൊരു ജെനുവൻ ആയിട്ടുള്ള ഒരാളുടെ സപ്പോർട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നാലഞ്ച് ദിവസം കിടന്ന് കളിച്ചേരുന്നത്. അപ്പോഴേക്കും തുടങ്ങി ജെന്യൂനിറ്റി ഉണ്ടോ, ക്രെഡിബിലിറ്റി ഉണ്ടോ, നമ്മളൊക്കെ ആരാ ഈ യൂട്യൂബ് ചാനലിൽ ഇത് റിയാക്ട് ചെയ്തിട്ട്. അങ്ങനെ ബുദ്ധിമുട്ടും വിഷമവും അതുപോലെ ഡൗട്ടുള്ള ആൾക്കാർ ഇതൊന്നും ചെയ്യരുത്. എനിക്ക് ആഗ്രഹമുണ്ട് ഇനി അങ്ങനത്തെ ഒരു വിക്ടിം ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഇങ്ങനെ നീതി കിട്ടുകയാണെങ്കിൽ അത് എനിക്കതിൽ ചാവണയിലേക്ക് ബുദ്ധിമുട്ട് ഇല്ല. അതായത് ഇനി ഈ ഒരു ഫൈറ്റ് കണ്ടിട്ട് ഒരു വിക്ടിമിനും കൂടി പറയണമെന്ന്, അതായത് ഞാനിങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവര് അവരുടെ ഡിപ്രഷൻ കടന്നു വന്ന് ഇതൊക്കെ പറയണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് അനുഭവിച്ച ആൾക്കാർക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എന്റെ വിജയക്ക് അത്ര മതി. ഓക്കെ, എനിക്ക് അല്ലാണ്ട് വലിയ ആൾക്കാരുടെ സപ്പോർട്ട് വേണ്ട. ജെനുവൻലി കൺസേൺ ചെയ്ത ആൾക്കാരും അന്വേഷിച്ച ആൾക്കാർക്കും thank you. എനിക്ക് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ പല സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ ത്രെട്ടാണോ അല്ലെങ്കിൽ ബോധമില്ലാണ്ട് വണ്ടിയിലൊക്കെ വന്നിട്ടിരിക്കുന്നതാണോ അതൊന്നും എനിക്കറിയില്ല.
നടൻ ബാലയ്ക്കെതിരെ ശക്തമായ പോരാട്ടങ്ങളിലാണ് എലിസബത്ത് ഉദയൻ.
അതുപോലെ.
എലിസബത്തിന്റെ വീഡിയോകൾക്കെല്ലാം വലിയ സപ്പോർട്ടാണ് മലയാളികൾ നൽകുന്നത്. കഴിഞ്ഞ ദിവസം എലിസബത്തിനെക്കുറിച്ച് അഭിരാമി നടത്തിയൊരു പരാമർശം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. എലിസബത്തുമായി ഇപ്പോൾ ഒരു ബന്ധവുമില്ലെന്ന്, തങ്ങളെ ബന്ധപ്പെടാൻ എലിസബത്ത് ആഗ്രഹിക്കുന്നില്ലെന്നും അവരെക്കാൾ കൂടുതൽ അനുഭവിച്ച തങ്ങളാണെന്നും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ സപ്പോർട്ട് കൊടുക്കാൻ ഇനിയും തയ്യാറാണ് എന്നൊക്കെയാണ് അഭിരാമി ഒരു കമന്റിന് മറുപടിയായി കുറിച്ചത്. എന്നാൽ അഭിരാമിയുടെ ഈ പരാമർശങ്ങൾ എലിസബത്തിനെ വേദനിപ്പിച്ചു എന്ന് വേണം കരുതാൻ. അതിനുള്ള മറുപടി എന്നോണമാണ് എലിസബത്തിന്റെ പുതിയ വീഡിയോ.